കൂട്ടുകാരെ, ഞങ്ങളപ്പോൾ കേക്ക് ഉണ്ടാക്കിയത് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ വാങ്ങിയ നേരത്തെ കേക്കിന്റെ ഇതിലേക്ക് നമ്മൾ കൊട്ടി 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 ചാടിക്കാൻ പോവുകയാണ് കേട്ടോ.
Yeah, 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 yeah.
അതെന്തുവാ ഇതെങ്ങോട്ടേ കയറി പോണേ?
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നേ ഇടുക്കി ജില്ലയ്ക്ക് ഹർത്താലായിരുന്നു കേട്ടോ. കറക്റ്റ് ഇന്ന് തന്നെ എൻ്റെ ബർത്ത്ഡേയും വന്നത്. എന്തോ ചെയ്യാനാന്ന് പറ. കഴിഞ്ഞ തവണയാണെങ്കിൽ ഇവന് കേക്ക് തിന്നാൻ കൊതിയായിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള കൊതി കൊണ്ടൊന്നുമല്ലേ, കേക്ക് കഴിക്കാനുള്ള കൊതി കൊണ്ടൊക്കെയാണ് ഇവൻ എന്നെ കൊണ്ട് കേക്കൊക്കെ വാങ്ങിപ്പിച്ച് മുറിച്ചതാണ്. ഇന്ന് ആൻസൂട്ടന് ഭയങ്കര വിഷമായിരുന്നു. ഇന്നലെ ആൻസൂട്ടൻ എനിക്കിട്ടൊരു പണി തന്നിട്ടോ. പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, പന്ത്രണ്ട് മണിയൊക്കെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇവൻ നേരത്തെ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് അവൻ പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പന്ത്രണ്ട് മണി ആയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് വിഷ് ചെയ്യാൻ പോലും എനിക്കൊരാരും ഇല്ല. ഞാനോർത്തു ആൻസൂട്ടൻ എനിക്ക് വിഷ് ചെയ്യുമെന്നാണ് ഞാൻ ഓർത്തോണ്ടിരുന്നത്. ഇപ്പം ഇവൻ്റെ ഇറക്കി ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞിട്ട് ഇവിടെ പിടിച്ചിട്ട് ഒറ്റ കടി കടിച്ചിട്ട് ഇങ്ങനെ വിടണില്ല. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വരും, ഭയങ്കര വേദന. അങ്ങനെ കടിച്ചു പിടിച്ചിരുന്നിട്ട് ഒറ്റ കരച്ചിൽ ഇള്ള കൊള്ളാന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്ന് കരഞ്ഞ് ഇവൻ എന്നിട്ട് എന്നെ ഇരുന്നുകൊണ്ട് ഭയങ്കര ആശ്വസിപ്പിക്കലൊക്കെ ആയിരുന്നു. ഹർത്താലായതുകൊണ്ട് കേക്ക് നമുക്കൊരു പണി തന്ന്, കടയില്ല വണ്ടിയില്ല ഒന്നുമില്ല. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ഞാനും ഇതോ ഈ തുടരുകളെ കൂടിയിട്ട് ഈ കുട്ടനുകളെ കൂടിയിട്ട് ഒരു കേക്ക് ഉണ്ടാക്കി. ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ കേക്ക്, ഞങ്ങളൊരു കുഞ്ഞു കേക്ക് ഉണ്ടാക്കി കേട്ടോ. ആദ്യം ഓർത്ത് കേക്കൊന്നും വേണ്ട എന്നൊക്കെ വിചാരിച്ചോണ്ടൊക്കെ ഇരുന്നു. അപ്പം രാവിലെ എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ണൂരുള്ളതാണ്. അപ്പം അവൾ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കേക്ക് അങ്ങ് ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ എന്നാ കേക്ക് ഉണ്ടാക്കണം, ഇവിടെയാണെങ്കിൽ കേക്ക് ഉണ്ടാക്കാനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനുശേഷം നമ്മൾ യൂട്യൂബ് മൊത്തം അരിച്ചു പെറുക്കി ഓരോ അരിയും പെറുക്കി കൂട്ടിയെടുത്തപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് അടിപൊളി കേക്ക് ഉണ്ടാക്കാനുള്ളൊരു റെസിപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മളത് വെച്ച് അതിൻ്റെ കൂടെ നമ്മുടെ സ്വന്തം പൊടിക്കൈകളെല്ലാം ചേർത്ത് നമ്മൾ കേക്ക് ഉണ്ടാക്കി. അപ്പം സക്സസ് ആകുമോ ആകുമോ എന്നോർത്ത് പേടിയുള്ളത് കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ വീഡിയോയൊന്നും എടുത്തില്ല. പക്ഷേ പാത്രത്തിലത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കേക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും പൊങ്ങി വന്ന് ഞാൻ പ്രാർത്ഥനയോടുകൂടി പോയിട്ട് കേക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം നല്ല പൊങ്ങി വന്ന്. ഞാൻ ആൻസിനെ വിളിച്ചപ്പോൾ ആൻസിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി കേക്ക് ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുന്ന കണ്ടപ്പം. അതും സൈഡൊക്കെ നല്ല വിട്ട് വന്നിട്ട് എന്താണേലും സംഭവം സക്സസ് ആയി. അതുകൊണ്ട് ഇനി അടുത്ത തവണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായും റെസിപ്പി ഇടുന്നതായിരിക്കും.
അപ്പം വലിയ കേക്കൊന്നുമല്ല ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയോണ്ട് ഞങ്ങളൊരു കുഞ്ഞു കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുഞ്ഞു കേക്ക് ഒരു ഇത്രയൊക്കെ വരത്തുള്ളായിരിക്കും കേട്ടോ. കുഞ്ഞു കേക്ക് ഉണ്ടാക്കി സക്സസ് ആയില്ലെങ്കിൽ നമ്മുടെ സംഭവങ്ങളൊക്കെ പാഴാകരുതല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇതോ അവിടെ ഒരാളാണെങ്കിൽ പോയിട്ട് ജനലീക്കടെ വെളിയിലേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
ടി വി എങ്ങനെ അങ്ങോട്ട് മാറിയത്?
ഏ
ടി വി എങ്ങനെ അങ്ങോട്ട് മാറി?
അതോ ഏതാണ്ട് ഉരുട്ടി ചാടിച്ച് അവൻ പേടിച്ചും പോയി. എടാ പേടിച്ചിട്ട് കയറി വഴക്ക് പറയുന്ന നിർത്തിയിരിക്കുക. ദേ പേടിച്ച് വഴക്ക് പറയുന്ന നിർത്തിയിരിക്കുന്ന കണ്ടോ? ഇതുപോലൊരു പാവം പിടിച്ചവർ ഈ ലോകത്തില്ല. ആ എൻ്റെ പൊന്നോ, ഒരു ഉമ്മ, എനിക്കൊരു ഉമ്മ തരുമോ? ഒരു ഉമ്മ. അപ്പതാ നമ്മുടെ ബാസ്കിമോനൊക്കെ കൊടുക്കാൻ പറ്റിയ മോഡലിലുള്ള കേക്കാണ് കേട്ടോ. നമ്മുടെ ബാസ്കിമോൻ കസേര കയറിയിരിക്കുന്നത് കണ്ടോ? അപ്പൊ കേക്ക് മാത്രമല്ല, ഈ ആൻസൂട്ടൻ ഏതാണ്ടൊക്കെ എനിക്ക് ഗിഫ്റ്റൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് ഗിഫ്റ്റാന്നൊക്കെ നോക്കണം, അത് ട്രഷർ ഹണ്ടിലൂടെയൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെയാണ് കേട്ടോ ആൻസൂട്ടൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ നമ്മുടെ മൊബൈൽ എടുത്ത് സ്റ്റാൻഡിലൊന്ന് ഉറപ്പിച്ച് വെച്ചിട്ട് അങ്ങോട്ട് വരാം. കൂട്ടുകാരെ, ഞങ്ങളപ്പോൾ കേക്ക് ഉണ്ടാക്കിയത് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ വാങ്ങിയ നേരത്തെ കേക്കിൻ്റെ ഇതിലേക്ക് നമ്മൾ കൊട്ടി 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 ചാടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതേ പള്ളിയൊല്ലി ചാടും എന്ന് വിശ്വസിക്കുന്നുണ്ട്. കേക്ക് നൊക്കെ നന്നായിട്ട് പൊങ്ങി സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിങ്ങനെ കൊട്ടി ചാടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല സുന്ദരമായിട്ട് ദാ പൊളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. എടാ നല്ല സോഫ്റ്റാടാ, നല്ല സോഫ്റ്റാ. നീ ആ മെഴുകുതിരിയൊക്കെ കൊണ്ട് കുത്തല്ലേ, നല്ല സോഫ്റ്റ് സംഭവം. നോക്കിയാ എടാ നീ ഞെക്കി അത് പൊളിച്ചു കളയല്ലേ.
സ്പോഞ്ച് പോലെയുണ്ട്.
ആ വാവ്, ആ ആ ഏരിയയിലൊക്കെ കൊണ്ടുവന്നേക്കരുത്. ഇതാ കൂട്ടുകാരെ, അപ്പം നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ കേക്കാണ്. നമ്മൾ പേരൊന്നും എഴുതിയില്ല കേട്ടോ. പേരൊക്കെ എഴുതാനുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ നമുക്കൊരു ബർത്ത്ഡേ. അതുപോലെ ദേ ഇത് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ ബാസ്കറ്റ്ബോളിന്റെ ബർത്ത്ഡേ ബലൂൺസ് ആട്ടോ. ഇതൊന്നും പോയിട്ടില്ല കേട്ടോ, കുറെ കാൻസൂട്ടൻ കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞ.
കുത്തി പഠിച്ചല്ലേ കളിച്ച പോലെ.
ആ പിന്നെ ദേ ഇവിടെ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാവേ. അപ്പൊ കൂട്ടുകാരെ, ഇത് മാത്രമൊന്നും അല്ല കേട്ടോ. ഇത് കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയേക്കുന്നത് കണ്ടോ? അത് ആൻസൂട്ടൻ്റെ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് ഞാൻ എഴുതി ഒട്ടിച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ച ബ്രൗൺ പേപ്പർ കൊണ്ട് ഞാൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ അത്. അപ്പം അതിൽ ബലൂൺ ഇന്ന് സെറ്റ് ചെയ്തത് ഈ ആൻസൂട്ടനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് തണുക്കാൻ വെച്ചിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ കുറേ നേരം വീഡിയോയൊക്കെ കണ്ട് ഇൻസ്റ്റയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ അവിടേക്ക് ഇരുന്ന് തണുക്കാനൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടോണ്ടിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് തണുത്തു എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ പോയിട്ട് കുളിച്ച് ഞങ്ങൾ നീലയും നീലയും ഒക്കെ ഇട്ടിട്ട് വന്നു. അപ്പോൾ ഇത് ബട ബട ദാ മേടിൻ ടോപ്പ് ഞാൻ ഞാൻ മേടിൻ ടോപ്പ് ഇട്ടു. ആൻസൂട്ടനാണെങ്കിൽ എന്താണ് ത്രീ ഫോർത്തും ബനിയനും ഒക്കെ ഇട്ടിട്ടുണ്ട്.
പുറത്ത്
പിന്നെ ദേ ഈ വള, ഇത് ജോജോ ചേട്ടൻ പണ്ടൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നിട്ട് നീല കളർ പട്ടുസാരിയുടെ കളറിലുള്ളൊരു വള.
എനിക്കെന്ത് വേണം?
അപ്പോൾ ഈ കളർ ക്യൂടെക്സ് നേരത്തെ ഇട്ട് വെച്ചത് ക്യൂടെക്സ് എല്ലാം പോയത് കൊണ്ടാണ് നമ്മൾ നീല നീല ഇട്ടത് കേട്ടോ. ക്യൂടെക്സ് ചെറുതായിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ ബ്ലൂ നമ്മുടെ ഇന്നത്തെ തീം ബ്ലൂ ആണ്. ദേ ആൻസൂട്ടൻ അവിടെ വെച്ചിരിക്കുന്ന ഒരു ബലൂണും ബ്ലൂ ആണ് കേട്ടോ. ചുമ്മാ അങ്ങ് പറയുക. ഈ അമ്മച്ചി മാത്രമേ ഉള്ളൂ കൂടെ കൂടാത്തേ ഉള്ളൂ കേട്ടോ. അമ്മച്ചിക്ക് നമ്മൾ ബ്ലൂ കളർ നൈറ്റിയൊക്കെ കാണിച്ചു കൊടുത്തെങ്കിൽ അമ്മച്ചി ഇട്ടില്ല. അമ്മച്ചി റെഡ് ഇട്ടുണ്ടാ വന്നത്. അമ്മച്ചി കേക്ക് കണ്ടപ്പോൾ അമ്മച്ചി ഇരുന്ന് ചിരിക്കുന്നു. പിന്നെ പിന്നെന്താ വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ കുളിച്ചിങ്ങ് വന്നതേ ഉള്ളൂ. മുടിയൊന്നും ഉണങ്ങാത്തത് കൊണ്ടാണ് മുടിയൊക്കെ ഇങ്ങനെ ചന്നം ചിഹ്നം ചന്നം ചിഹ്നം ഒക്കെ ഇരിക്കുന്നത്.
എന്താണെങ്കിൽ
അപ്പോൾ തന്നെ നമ്മുടെ കേക്കുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണേ. നമ്മൾ ശരിക്കും പറഞ്ഞ് ഇതുപോലെ കേക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൽ ക്രീമൊക്കെ തേച്ച് സെറ്റ് ചെയ്തെടുക്കുന്നതാണ് ശരിക്കും ഒറിജിനൽ കേക്ക് എന്ന് പറഞ്ഞാൽ. നമുക്ക് ക്രീമൊന്നും തേക്കാതെ നല്ല നല്ല പൂ പോലത്തെ കേക്കാണ് കേട്ടോ. വളരെ സോഫ്റ്റായ കേക്കാണ്, വളരെ സോഫ്റ്റായി നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. ആൻസൂട്ടനാണ് ഈ വായിൽ വെള്ളം വന്നിട്ട് വേല, ആൻസൂട്ടനെ കാണാനേ പറ്റണില്ല. നമുക്കപ്പോൾ കേക്കൊക്കെ മുറിച്ചിട്ട് ഈ ആൻസൂട്ടന് എനിക്ക് എന്താ ഗിഫ്റ്റ് വെച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാവേ.
Yo yo yo.
കുറേ തപ്പണമെന്നാ പറഞ്ഞു. അപ്പം വേറെ ഒന്നും നോക്കാൻ നിൽക്കണ്ട. Happy birthday to me.
Happy birthday to you.
അപ്പോൾ ഇത് കട്ട് ചെയ്യണതിന് മുമ്പ് നമ്മളൊരു മെഴുകുതിരിയൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആകെ കിട്ടിയ ഒരു മെഴുകുതിരിയാണ്. നമുക്ക് മെഴുകുതിരി ഊതിക്കൊണ്ടല്ല എല്ലാവരും ഇപ്പം തന്നെ ഊതിയാണ്. അപ്പോൾ മെഴുകുതിരിയൊക്കെ ഊതിക്കൊണ്ടാണ് എല്ലാവരും കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മെഴുകുതിരിയൊക്കെ ഊതാവേ. ബാസ്കിമോന് പിന്നെ തീയൊന്നും വെച്ച് കൊടുത്തില്ല കേട്ടോ. നോക്കടാ, കേക്കിലൊന്നും വെക്കണ്ട.
കേക്ക് വെക്കണില്ലേ?
ഞാൻ ഉണ്ടാക്കിയ കേക്കിൽ അങ്ങനെ മെഴുകുതിരി വെച്ചു. എന്തുവാടോ ആവാത്ത?
കേക്ക് വെക്കണ ഒരു രസം.
അതിന് വേണ്ട വേണ്ട, കേക്കിലൊന്നും വെക്കില്ല.
ആനാ
അതിവിടെ അങ്ങനെ ഒട്ടിച്ചു വെക്കാം. അവിടെ ഇരുന്നോണം കേട്ടോ. അതേ കൂടെ ഈ ചെരിഞ്ഞും ചാഞ്ഞൊക്കെ പോണേ.
ഇത് പൊട്ടിയിരിക്കണത്.
നമുക്ക് സെറ്റ് ചെയ്യാം. അതായോ ഇതേ പോണം. ഇതെന്നതാടാ ഇരിക്കാത്ത? ഇതെന്താ കൂന് പിടിച്ച, അയ്യോ കാണാൻ പറ്റണില്ല.
ഇരുന്ന് ഇരുന്ന്.
കൂന് പിടിച്ച മെഴുകുതിരി പോലെ ആയിപ്പോയിട്ടുണ്ട് കേട്ടോ. സാരമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ കേട്ടോ. അപ്പൊ അപ്പൊ എല്ലാരും കൈയോട്ട് ഹാപ്പി ബർത്ത്ഡേ.
Happy birthday to you.
ആ
Happy birthday to you.
ആ
Happy birthday, happy birthday, happy birthday to you.
ഇവന്റെ സന്തോഷമാണ് കേട്ടോ.
May God bless you. May God bless you.
May God bless you.
Happy birthday, happy birthday, happy birthday to you.
Happy birthday to me.
Mm. Yeah, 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 yeah.
അതെന്തോ. ആ അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാട്ടാ. അപ്പൊ ഹാപ്പി
Birthday to you. Happy birthday.
നമ്മളവിടെ കേക്ക് Cut ചെയ്യുവാണ്. എല്ലാവരുടെയും സമ്മതം ചോദിച്ചിട്ടാ. ബാ ബാ, നിങ്ങളുടെ കൂടെ കട്ട് ചെയ്യാം. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ കേക്കല്ലേ, ഞാനും ഇവനോട് കൂടി കേക്ക് ഉണ്ടാക്കിയ. നിക്കാ.
കടിക്കാൻ തന്നല്ലേ.
Happy birthday to me, happy birthday to you, happy birthday to you Bindu, happy birthday to you.
Birthday to you. You are birthday birthday to you.
ഒന്ന് വാങ്ങാൻ പറ്റി എനിക്കറിയാം, കേക്ക് തരാനില്ല. കേക്ക് തരാം, ചോദിച്ചു വാങ്ങിയാലേ ഇവിടുന്ന് കിട്ടത്തുള്ളൂ.
ഉം.
എടാ വായി കുത്തി കയറ്റെടുത്തിട്ടാടാ.
ഇല്ല ഇല്ല ഇല്ല, കൈ
എടാ നല്ല അടിപൊളി കേക്കടാ, നിനക്ക് തരാം.
എനിക്ക് തരാ മതി.
അവനോട് കേട്ടെ, ഇതിവിടെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി നമ്മൾ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും കേട്ടോ. അടിപൊളി കേക്കാണ്, ടേസ്റ്റ് ഉണ്ടല്ലേടാ. എല്ലാവരും വാ വിളിച്ചോ. വൈറ്റ് ഫോറസ്റ്റ് ആണ് കേട്ടോ, വൈറ്റ് ഫോറസ്റ്റ്. വൈറ്റ് കളർ ആയതുകൊണ്ട് നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടോ?
ഉം.
ബാസ്കു എന്തേ?
ഇതിൻ്റെ അടിയിലുണ്ട്.
ബാസ്ക്യോ എന്നാ
കണ്ടോ?
ബാസ്ക്യോ
ഇത് വന്നു.
എന്നാ ഇവിടെ കാണാവിടാനേ തിന്നോ.
ഉം.
അത് വായി കൊണ്ടിട്ടാ കത്തേലിട്ടുണ്ട്.
അതങ്ങനെയാ പറിക്കാ നിന്നോള്.
നീ വെച്ച് നോക്കി
നീ
അത് തിന്നോളാ. ഇഷ്ടപ്പെട്ടോ?
ഇത് കൊടുക്കാം.
മുട്ടയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. എൻ്റെ മാക്കാവയ്ക്ക് കേക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാ
തലയാട്ടിടി അത്. ഇങ്ങനെ കാണിച്ചു.
ഇഷ്ടപ്പെട്ടെന്ന്. അപ്പൊ ഇവിടെ ബാസ്കിമോന് വരെ ഇഷ്ടപ്പെട്ട് നമ്മുടെ കേക്ക് സക്സസ് ആയിട്ടോ. ദോ നിക്കുന്നു, അതിനൊരു കേക്ക് മുഴുവൻ കൊടുത്താലേ ഒരു മതിയാവൂല.
ചെവി ഓർക്കുമായിരുന്നു.
മുത്തശ്ശാന്ത് തുറക്കാം.
അപ്പൊ ഇനി ഇതേ ആൻസ് കുട്ടൻ്റെ ട്രഷർ ഹണ്ട് കേട്ടോ. എന്താ ഗിഫ്റ്റ് വെച്ചേക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു പാത്രത്തിലെ കേക്ക് ഉണ്ടാക്കിയത് കേട്ടോ. ഒന്നും അടിയിലൊന്നും പിടിച്ച് നമ്മൾ ബട്ടർ പേപ്പർ ഒന്നും വെച്ച് കൊടുത്തില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഞാനോർത്ത് കൊട്ടന്റെ വരും ഇത് വിട്ട് കിട്ടാന്നൊക്കെ ഓർത്തു. പക്ഷെ എന്ത് ഈസിയായിട്ട് പോകുന്നല്ലേ. അത്ഭുതം അത്ഭുതം മഹാത്ഭുതം. കേക്കൊക്കെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അറിയാത്ത വ്യക്തിയാണ് ഞാൻ കേട്ടോ. ഞാൻ ഇപ്പോഴാണ് അടുക്കള കയറി തുടങ്ങിയത്, അമ്മച്ചിക്ക് വയ്യാതെ ആയപ്പോൾ കേട്ടോ. അതിനു മുമ്പ് ഞാനൊരു അടുക്കളയിലും കയറിയിട്ടൊന്നുമില്ല. ഒരു പണിയെടുക്കാനൊന്നും എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ പഠിപ്പിച്ച ഒരുപാട് സ്റ്റുഡൻസൊക്കെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഇടുന്നുണ്ട് വാട്സപ്പിനകത്തൊക്കെ. അപ്പോൾ അതിൻ്റെ മെസ്സേജസൊക്കെ ഇങ്ങനെ ചാടി ചാടി താഴേക്ക് വരുന്നു. അപ്പോൾ കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അറിയാത്ത ഞാൻ ഈ ഹർത്താൽ ദിനത്തിൽ കേക്ക് എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് ആലോചിച്ചിരിക്കാതെ ഒരു കേക്ക് തട്ടിക്കൂട്ടിയതിൽ എനിക്ക് എന്നോട് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട്.
അയ്യോ.
അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്കൊക്കെ എല്ലാം സാധിക്കും കൂട്ടുകാരെ, എല്ലാം സാധിക്കും. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. അപ്പം നമുക്ക് ആൻസ് കൂട്ടൻ്റെ ട്രഷർ ഹണ്ട് എന്താണെന്നൊക്കെ നോക്കാം.
ഉം.
കൂട്ടുകാരെ, അപ്പോൾ ദാ കേക്ക് പകുതി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ പകുതി ഇനി നേരെ പകുതി കൂടെ ഉള്ളു. എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റ്. ഇത് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എവിടെയാണോ ഇരിക്കുന്നത് ഫസ്റ്റ്. ആൻസർ എവിടെയാണ് ഫസ്റ്റ് ഇരിക്കുന്നതെന്ന്.
ആ. വാ. ഇത്.
നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ് വഴിയിലാട്ടോ മൊബൈൽ ഇത്ര നേരം ഇരുന്നത്. നമ്മൾ ട്രൈപോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. എവിടെയാണ് ഇരിക്കുന്നത് ഫസ്റ്റ്? T V. അടുത്തത് ടി വിയിലാട്ടോ. ട്രഷർ ഹണ്ടാണ്. ആൻസോട്ടിന് എനിക്ക് എവിടെയോ ഒരു പ്രൈസ് വെച്ചിട്ടുണ്ട്. ടി വിയിൽ ഒരെണ്ണേ ഉള്ളോടാ?
ആണോ? അതല്ല അതല്ല, അവിടെ ഒന്നുമില്ല.
ഇതാണോ? ഏ അതാണോ? ആണോ? ഏ ആണെങ്കിൽ ആണെന്ന് പറയടാവേ, നമ്മുടെ സമയം.
ചൂട് തണുപ്പെന്ന് പറയട്ടെ. ചെയർ.
ചെയറാണോ? ഏത് ഏത് അതേ ചെയർ കിട്ടി.
ചൂട് തണുപ്പെന്ന് പറയട്ടെ നീ.
എന്നോട് കണ്ണടച്ചിരിക്കാനൊക്കെ പറഞ്ഞ് കൊണ്ടുവച്ചത്. ഇതെന്നടാ ബട്ടർഫ്ലൈ ബോക്സോ?
ബി ആ ബി എ
ബട്ടർഫ്ലൈ ബോക്സോ? ഏതാ ബട്ടർഫ്ലൈ ബോക്സ്?
അറിയില്ല.
നിങ്ങൾ പറയണോ?
ഇതായിരിക്കുന്നു.
ആ ഓ, ബട്ടർഫ്ലൈ മിക്സി വാങ്ങിയ ബോക്സ് ഇതോ ഇരിക്കുന്നല്ലേ?
ആ.
ആ എന്നാ
ചുമ്മാ പേപ്പറുകള്. പൈനാപ്പിള്, പൈനാപ്പിൾ പറഞ്ഞേ ഉള്ളൂ, അതെനിക്കറിയാം. അതെ, ആനസൂട്ടൻ ഇങ്ങനെ പേപ്പർ മടക്കി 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 അതിനകത്ത് എഴുതി എഴുതി വെച്ചേക്കുവാണ് കേട്ടോ. ഡോറ്, ഏത് ഡോറടാ? ഇവിടെ കുറേ ഡോറുണ്ടല്ലോ.
ഗവൺമെന്റ്
ഏ ഇതാ
അയ്യോ
ലോക്കറോ?
ലോകം
എവിടെടാ ലോക്കർ ഇരിക്കണേ ഈ വീട്ടില്? അലമാരിയുടെയാ?
അല്ല അല്ല ഞാൻ
പിന്നല്ല, ആ നിന്റെ കളിപ്പാട്ടൻ ലോക്കർ അത് ഈ മുറിയിലെങ്ങാണ്ട.
ഞാൻ
ആ അതെ, ഇതല്ലേ ആൻസിന്റെ ലോക്കർ. ഏതാ നോക്കണ്ട കൂട്ടുകാരെ, അതാ ഇതാണ് കേട്ടോ. ഇതിൽ വിരൽ പതിപ്പിക്കുക, കണ്ണ് നോക്കുക, രണ്ട് വിരൽ കൊടുക്കുക, പിന്നെ ബട്ടൺ ഉണ്ട്, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ.
മൂക്ക് എടുക്കുക.
അപ്പൊ ലോക്കർ, ലോക്കറിൽ നിന്ന് കിട്ടിയ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് my books S S, social സയൻസിന്റെ ബുക്കിനകത്തുണ്ടെന്ന്. സോഷ്യൽ സയൻസിന്റെ ബുക്ക് മോളിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടാ. അതേ ചാടി വന്ന് എന്തൊരു ചിരിയായതാ. ബെഡ്,
ബെഡ് അത് നിനക്ക് ഹാർഡായിരിക്കും, അത് എനിക്ക് കണ്ടുപിടിക്കാനില്ല. നല്ല പോന്നെ പോയി.
ബെഡിന്റെ ഏത് മൂലക്കാടാ വെച്ചേക്കണേ?
ഞാൻ പറയില്ലേ, ഞാൻ പറയില്ല,
എടാ അകത്തൊക്കെ ആണെങ്കിൽ നീ എടുത്തു കാണാ എനിക്ക്.
അകത്തൊന്നുമല്ല.
ഇതല്ലേ? ഇതാണോ വാർഡ്? ജാറ്, ജാറ് ഏത് ജാറാ? മിക്സിയുടെ ജാറാ?
അതേ അറിയില്ല.
ജഗ്ഗാണോടാ? ഇതാണോ? അത് ജഗ്ഗ്. My phone, നിന്റെ ഫോൺ എവിടെടാ?
അതേ അറിയില്ല. തന്നെ തന്നെ
നിന്റെ ഫോണിൽ ഇരിക്കണ നിലത്ത് കുത്തിയിട്ടേക്കുവാണേ അതിൻ്റെ അടിയിൽ. എൻ്റെ ഈശോയെ.
എന്നതാ എന്നതാ
ഏ നോക്കട്ടെ ആദ്യം. ഫാൻ, ഫാൻ, ആ അതാ ഇത്. ഇവിടെ നല്ലൊരു കാറ്റ് കയറി വന്നേ. ഫസ്റ്റോ? ഫസ്റ്റ് എന്ന് വെച്ചാ ഫസ്റ്റ് എയ്ഡ്. ആ എയ്ഡ് ഞാൻ കണ്ടില്ല. ഫസ്റ്റ് എയ്ഡ് ബോക്സ്, ആ അതെ ഇത്. എഗ്ഗ്. എടാ ഇത് സമയം പോണടാ, ഞാൻ ബോറടിച്ച്. മുട്ടയില് മുട്ട
ഞാനത് കണ്ടുപിടിക്കാം.
ഇതോ ഇരിക്കുന്ന എഗ്ഗ്. കർട്ടൻ ആണോ? ഈ വീടിന് രണ്ട് മൂന്ന് കർട്ടൻ ഉണ്ട്. ഏത് മുറിയിലെ കർട്ടനാന്ന് പറയടാ? കർട്ടൻ
സമിന മിന സമിന മിന
ഇതെനിക്ക് ബുദ്ധിമുട്ടായിരിക്കും.
തണുപ്പ് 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 മൊത്തം തണുപ്പ് ഫുള്ള് തണുപ്പ് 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 ഫുള്ള് തണുപ്പ് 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 തണുപ്പ്.
ഇവിടെ അല്ലേ?
അതേ പറയില്ല.
പറയടാ, എടാ പറയടാ.
ഇല്ല. അല്ല.
പിന്നെ അവിടത്തെ കർട്ടനാണോ?
അല്ല.
ഇവിടത്തെ കർട്ടനാ?
ആ, അത് പറ്റില്ല.
ആ, ഈ കൊളുത്തി വെച്ചേക്കണത് ഞാൻ ഈ ക്ലിപ്പ് കൊളുത്തിയേക്കണ കണ്ടാർന്ന്. ഇതെന്തുവാടാ കണ്ണും പിടിക്കത്തില്ല. നൈറ്റിയോ? എന്തുവാടാ എഴുതിയേക്കണേ?
ബൈബിൾ.
ഏ, ബൈബിളിനകത്ത് വരെ കയറ്റി വെച്ചോ
ബൈബിള്. നീ കേട്ടിട്ടൊന്നുമില്ല.
ഈ ഇരിക്കുന്നത്? ബാസ്കി പുറ കിടക്കുക, വേണ്ട ഇപ്പൊ തിന്നാൻ കിട്ടുമെന്ന് ഓർത്ത്. ഹിന്ദിയുടെ ടെക്സ്റ്റ് ബുക്ക് he ഇതല്ലേ? സമയം പോണടാവേ, എടുക്കിട്ടാറായോ? Your big ബോയിയോ?
വായിക.
എൻ്റെ ബിഗ് ബാഗിലോ? അതിന് ഞാൻ എവിടെ പോയി തപ്പം?
അതേ പറയില്ല.
എടാ സമയം പോണടാ.
അവിടെ ഒന്നുമില്ല, അത് വലിയ ഗിഫ്റ്റാ. വലിയ കളിയില്ല. ഏത് കളി?
ആ, ഇതിനകത്ത് ഗിഫ്റ്റാണോ ലാസ്റ്റ്? എൻ്റെ പൊന്നോ, ഇതിനകത്ത് എന്തോ ഉണ്ടല്ലോ.
തുറന്നാക്കരുത്, തുറക്കുമ്പോൾ സാധനം പൊട്ടിക്കാനുണ്ട്.
ദേ കവറിലൊക്കെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. നമ്മൾ കടയിലൊന്നും പോയി വാങ്ങിയതല്ല കേട്ടോ, ആനസൂട്ടൻ്റെ സ്വന്തം ക്രിയേറ്റിവിറ്റി കേട്ടോ. മാറിക്ക് നോക്കട്ടെ എന്തുവാന്ന്. തീർന്നില്ലേ? ഇനി ഇനിയില്ലല്ലോ.
ഇല്ല ഇല്ല. എനിക്ക് എപ്പോഴും പൊട്ടിക്കല്ലേ?
ആ,
എവിടെ വന്നു?
ആൻസൂട്ടൻ്റെ ഗിഫ്റ്റാണ്. അപ്പൊ ഇതെങ്ങനെ എടുക്കും?
ടേബിളൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിക്കാം. കട്ടിലേ അരച്ചാകോ?
എന്നാ വാ. അപ്പൊ ആൻസൂട്ടിൻ്റെ ഗിഫ്റ്റ് നമ്മൾ മൊബൈൽ സ്റ്റാൻഡിലേക്ക് വീണ്ടും മൊബൈൽ കൈമാറുന്നതായിരിക്കും. അപ്പൊ കൂട്ടുകാരെ, നമുക്കിതെന്താ നോക്കാം. ദേ ഇതിനകത്തൊരു തൊങ്ങലൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പഴയ ബാഗിൽ നിന്ന് പൊളിച്ചെടുത്തതാണേ. ഇതെങ്ങോട്ടേ കയറി പോണേ? ആൻസൂട്ടിന്റെ സമ്മാനമാണേ.
തുറക്കില്ലേ? അതാണ്.
പട്ടി കടലയിൽ എണീറ്റ് നോക്കിയിരിക്കുക വാസ്ക്യ കാർഡാ. ഇത് എന്തോന്നടാ ഉള്ള പേപ്പർ വേത്തേക്ക്. ഹാപ്പി ബർത്ത്ഡേ ഒരു മിഠായി ഒക്കെ കുത്തി വെച്ചിരിക്കുന്ന. Happy birthday to my dear mummy and I love you so much and I like you so so much. കടിക്ക് sorry. അവനെന്തേ അവനെന്തേ വേണ്ട, അവൻ ടേബിളിന്റെ അടി കയറിയിരിക്കുന്നു. എടാ എണീറ്റ് വാടാ.
കടിക്ക് സോറി എഴുതിയണ കറക്റ്റായിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ പൊന്നാ, എന്റെ പൊന്നാ, ഒരു കുന്നാവേ ഉള്ളതുകൊണ്ടല്ലേ എനിക്കൊരു ഹാപ്പി ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയത്. നല്ല അടിപൊളിയാണല്ലോടാ. അതെവിടാ നന്നായിട്ട് നീ വരച്ചു വെച്ചിരിക്കുന്ന നോക്കിക്ക്. ഇതൊക്കെ എപ്പ സംഭവിച്ചേ?
ഉം.
അതെന്നതാ?
അത് എടുക്കണം രണ്ടെണ്ണം.
ഇത് വേറെ സർപ്രൈസുകളൊക്കെ ഉണ്ട് കേട്ടോ. മിക്സ് മിഠായിയാണ് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിക്കൊടുത്തതാ. ദേ അതുപോലെ ആൻസൂട്ടൻ എഴുതിയേക്കണൊക്കെ കാണിച്ചു തരാവേ. ഇന്നലെ കടിച്ചിട്ട് ഞാൻ കരഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് വേദന എടുത്ത് അതിന് സോറിയൊക്കെ ദേ കടിക്ക് സോറിന്ന് കടിക്കുന്നുണ്ട് ഇക്ക എഴുതണം കേട്ടാ. കടിക്ക് കടിക്കുക എന്ന് എഴുതിയേക്കണേ. ബാക്കിയുള്ള ഇതിനെ വെട്ടിക്കുത്തി ആ കടിക്കുന്ന എഴുതിയേക്കണ തെറ്റിയിട്ട് രണ്ടാമത് എഴുതിയതല്ലേ.
കാടിക്ക്
ആ തന്നെ തന്നെ മനസ്സിലാക്കിയില്ല. കാർഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ കൂട്ടുകാരെ. ആ ആ രണ്ടെണ്ണം എടുക്കണോ?
എനിക്ക് രണ്ടെണ്ണം.
എന്തോന്നടാ ഫ്രീ പെൻ, ഒരു ഫ്രീ പേന എനിക്ക് തരൂന്ന്. പിന്നെ ഫ്രീ കിസ്. എന്റെ പൊന്നാ ഓർമ്മ പോരാ എനിക്ക്. ആ രണ്ടെണ്ണം തടാവേ, ചുമ്മാ തന്നതല്ലേ. കാണാൻ പറ്റണില്ല അല്ലേ?
അമ്മേ,
ഏ
ആ പെണ്ണിന്റെ ഉള്ളിൽ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അതെനിക്കറിയാവാ.
ഇല്ല, ദേ ഫ്രീ പെൻ.
ഓക്കെ.
ഏ
തന്നോട്ടെ, നല്ലതായിരിക്കും.
ഈ മിഠായി കഴിക്കാതൊക്കെ വെച്ചേക്ക് പറഞ്ഞാ നീ കൊള്ളാലോടാ. ഓ എനിക്കൊരു കോയിൻ, എനിക്കൊരു കോയിനും ഒരു പേന എഴുതാത്ത നല്ലൊരു പേനയൊക്കെ ഗിഫ്റ്റ് തന്നിരിക്കുന്ന ആൻസൂട്ടറിന് ഞാൻ എടുക്കും.
ഇന്നെ ഇരുന്ന് നോക്ക്,
അതൊക്കെ എന്നതാ? ഫ്രീ ഫ്ലവർ. ബാക്കിയൊക്കെ എന്നാന്ന് കാണിച്ചേ. ഫ്രീ കോയിൻ,
ഒരെണ്ണം കൂടി ഉണ്ട്, രണ്ട് പേര്. ഉണ്ട്.
ഫ്രീ പെൻസില്. ആ പേന തന്നെ കിട്ടി, കിട്ടിയത് നല്ലതാട്ടോ കിട്ടിയത്.
അമ്മ അമ്മ ഇതാ കോയിനെ.
ആ എനിക്ക് നിന്റെ ബർത്ത്ഡേ കാർഡ് ഒത്തിരി ഇഷ്ടപ്പെട്ടടാ. അപ്പൊ നമ്മളുടെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ കൂട്ടുകാരെ. ആൻസൂട്ടറിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പൊ ഒരുപാട് പേര് ആശംസകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ, നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. പക്ഷെ എല്ലാവർക്കും റിപ്ലൈ ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും മെസ്സേജ് നമ്മൾ വായിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് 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 thanks.
ഇല്ല.
Support ചെയ്യുന്നവർക്ക് എല്ലാവരെയും നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ. അമ്മച്ചിക്കല്ല പറയണ്ട,
എല്ലാവരെയും ഓർത്ത് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ നീറ്റ് വന്നേ,
ആ.
ഏ
ഞാൻ നീറ്റ് വന്നേ.
എല്ലാവരെയും ഓർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇതിനെ കൈയൊക്കെ കൂപ്പണം.
പ്രാർത്ഥിക്കണമ്പോൾ കൈ കൂപ്പിക്കും.
ആ, പ്രാർത്ഥിക്കുമ്പോ എല്ലാവരും കൈ കൂപ്പണം കേട്ടോ, അമ്മച്ചിയാ പറഞ്ഞത്. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ
നിക്ക് നിക്ക്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
ഇതിനെ വീണ്ടും കൈ കൂപ്പണം.
കൈ കൂപ്പിയില്ല, അവിടെ ഇരിക്കല്ലേ.
ഏ? അല്ല, അമ്മച്ചി വീണ്ടും കൈ കൂപ്പി.
ഇല്ല.
അമ്മച്ചിക്ക് മെമ്മറി ലോസ് ആണ് കേട്ടോ.
ആ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണിൽ ഞെക്കുക.
അത് അതുകൊണ്ട് എന്താ പറയണേന്ന് അറിയില്ല, അതിന്റെ ആണ്. ഉം. ഉം. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off, Bindu and Ans, Bindu and Ans.
Bindu and bye.